ടെസ്റ്റീസ് അല്ലെങ്കിൽ വൃഷണത്തിനകത്ത് ബീജം ഉൽപ്പാദിപ്പിക്കുന്ന സ്പേം സെൽസ് ഉണ്ട്. അതുമാത്രമല്ല, അതിനെ നറീഷ് ചെയ്യുന്ന സെല്ലുകളുമുണ്ട്. നമ്മുടെ ഒരു സഞ്ചിയിലാണ് ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ സ്ക്രോട്ടം എന്ന് പറയുന്നത്. എപ്പിഡൈഡിമസ് എന്ന് പറയുന്നത് ഒരു സ്മോൾ ട്യൂബുലാർ സ്ട്രക്ചറാണ്. ഇവിടെയാണ് സ്പേംസ് സ്റ്റോർ ചെയ്യുന്നത്. വാസ് ഡിഫറൻസ് എന്ന് പറയുന്ന ഒരു കുഴലാണ്. അതിൽ കൂടെയാണ് സ്പേംസ് വെളിയിൽ വരുന്നത്. അത് സ്പെർമാറ്റിക് കോഡിൻ്റെ ഒരു ഭാഗമാണ്. ഈ സ്പെർമാറ്റിക് കോഡിൽ ബ്ലഡ് വെസലുണ്ട്, നെർവ്സ് ഉണ്ട്. സ്പെർമാറ്റിക് കോഡിലെ വെയിനെയാണ് നമ്മൾ പാമ്പിനിഫോം പ്ലെക്സസ് എന്ന് പറയുന്നത്. അതാണ് ടെസ്റ്റീസിൽ നിന്നും വാസ് ഡിഫറൻസിൽ നിന്നും ബ്ലഡ് ഡ്രെയിൻ ചെയ്യുന്നത്. ഈ വെയിനുകൾ ഡയലേറ്റ് ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് വെരിക്കോസ് വെയിൻ എന്ന് നമ്മൾ പറയുന്നത്.